ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ കുഞ്ഞിനെ അന്വേഷിച്ചിറങ്ങി. കുഞ്ഞെ വീട്ടിൽ കൊണ്ടുവന്നതും സഹദേവനും സരോജിനിയും എതിർപ്പ് പറയാൻ വന്നെങ്കിലും ശ്രീ തടഞ്ഞു. പിന്നെ ഇപ്പോൾ തടയുന്നത് ശരിയല്ലെന്ന്, അവളുടെ വഴിക്ക് വിടുന്നതാവും നല്ലതെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരൊന്നും പറഞ്ഞില്ല. കാരണം ഏറിയാൽ കുറച്ച് ദിവസം കൂടെ പാറു അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അവിടെ പ്ലാൻ പോലെ ശ്രീ കെട്ടിക്കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് അവൾ ഉപേക്ഷിക്കുന്ന കൂട്ടത്തിൽ ആ കുഞ്ഞും കൂടെ പൊക്കോളും. അങ്ങനെ ചിന്തിച്ചതും അവർ അവൾ ചെയ്ത് ശരിയെന്ന കാര്യമെന്ന് പറഞ്ഞ് അവളെ അംഗീകരിച്ചതും തന്റെ അച്ഛനും അമ്മയും തന്റെ ഭാഗ്യമെന്ന് കരുതി അവൾ ഒരുപാട് സന്തോഷിച്ചു. കുഞ്ഞു പാറുവിനെ ചുറ്റിപ്പിടിച്ചിരിപ്പാണ്. അവൾക്ക് അടുത്തൊന്നും മാറുന്നില്ല. പ്രണവ് അവളെ എടുക്കാൻ വന്നെങ്കിലും ആദ്യം പോയില്ലെങ്കിലും പിന്നെ അവന്റെ അടുത്ത് പോയിരുന്നു. ഇടയ്ക്ക് കാശിയെ ഓർമ്മ വന്നതും അവൾ കരയാൻ തുടങ്ങി. അച്ഛനെ കാണുമെന്ന് പറയാൻ അറിയാത്തത് കൊണ്ട് തന്നെ അവൾ വാവിട്ട് കരഞ്ഞുച്ചത്തിൽ. അവസാനം പാറുവും പ്രണവും അവളെ പുറത്തുകൂടെ കൊണ്ടു നടന്ന് ഓരോന്ന് കാണിച്ചും പറഞ്ഞും ഫുഡ് കൊടുത്ത് ഉറക്കിയിരുന്നു. ചില കുഞ്ഞുങ്ങൾ അപരിചിതോട് പെട്ടെന്ന് ഇടപെടില്ല. പക്ഷെ ഈ മോൾ അങ്ങനെയല്ല. ചേച്ചിയോട് എന്നോട് വേഗം വന്നില്ലേ. കുഞ്ഞുങ്ങൾക്കറിയാം അവരെ സ്നേഹിക്കുന്നവരെ. അല്ല ചേച്ചി, ആ മോളെന്താ പെട്ടെന്ന് കരഞ്ഞത്? പുതിയ ഇടമല്ലേ, അതിന്റെ ആവും. തൽക്കാലം നിന്ന് തലപോയിക്കാതെ പോയി കിടക്കാൻ നോക്കടാ. രാവിലെ എണീറ്റ് കോളേജിൽ പോകണ്ടല്ലേ നിനക്ക്? എന്ത്, അതിനെ കൊല്ലാൻ പറ്റിയില്ലെന്നോ? പറ്റിയില്ലെങ്കിൽ പിന്നെ ആ കുഞ്ഞ് എങ്ങോട്ട് പോയി? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ അത്രയും റിസ്ക് എടുത്ത് അതിനെ കൊണ്ടുവന്ന്. എന്നിട്ടിപ്പോ ഞങ്ങൾ പ്ലാനായിട്ട് തന്നെ എല്ലാം ചെയ്തത്. ഇടയ്ക്ക് ഏതൊരുത്തി കയറി വന്നല്ലേ കുളമാക്കി. ഏവളിടയ്ക്ക് കയറി വന്നെന്ന് വേദ സംശയത്തോട് ചോദിച്ചു. അത് കണ്ടില്ല. ആ കുഞ്ഞ് ഇനി ജീവനോടിരിക്കുന്ന എല്ലാവർക്കും ആപത്താ. അതുകൊണ്ട് അതിനെ കണ്ടെത്തി കൊല്ലുന്ന എനിക്കും നിങ്ങൾക്കും നല്ലത്. ഇല്ലെങ്കിൽ കാശി അവൻ വെറുതെ ഇരിക്കില്ല. എന്തായാലും ആ കുഞ്ഞിനെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഇതുവരെ കുഞ്ഞ് രക്ഷപ്പെട്ടെന്ന് ഭീഷ്മ അറിഞ്ഞിട്ടില്ല. അറിയും മുമ്പ് അതിനെ കൊന്നില്ലെങ്കിൽ അയാൾ ഞങ്ങളെയാവും ആദ്യം കൊല്ലുക. അലൻ അമ്മയെ ഉച്ച മുതൽ വിളിക്കുക. ആദ്യം റിങ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഫോൺ ഓഫ് എന്ന് പറയുന്നു. നീ കാർത്തി അങ്കിളിനെ വിളിച്ചു നോക്ക്. ഇല്ലടാ, ആരുടെ ഫോണും വിളിച്ചത് കിട്ടുന്നില്ല. എനിക്കെന്തോ മനസ്സിനൊരു വല്ലായ്മ പോലെ. കുഞ്ഞിപ്പെണ്ണിന്റെ ആ ചിരിയും സൗണ്ടും ഇത്രയും നേരമായിട്ട് കേൾക്കാൻ പറ്റിയില്ലല്ലോ. നീ നാളെ ഒരു വെയിറ്റ് ചെയ്യും. ആരെ കിട്ടിയില്ലെങ്കിലും മിഥുനെ വിട്ട് അന്വേഷിക്കാം പോരെ. അപ്പോഴും അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്നാൽ ഈ സമയം കുഞ്ഞെ ആ സിറ്റി മൊത്തം പോലീസിനൊപ്പം തിരയുകയായിരുന്നു കാർത്തിയും സച്ചിയും ആനന്ദും. രാവിലെ പാറു കണ്ണുകൾ തുറക്കുമ്പോൾ തന്റെ മാറോട് ചേർന്ന് കിടക്കുന്ന കുഞ്ഞിയെയാണ് കണ്ടത്. ഒരു വേള ആ കുഞ്ഞിയോട് അവൾക്ക് വല്ലാത്തൊരു വാത്സല്യം തോന്നി. അവളുടെ ചുണ്ടുകൾ ആ കുഞ്ഞിന്റെ നെറുകയിൽ അമർന്നു. ആ നിമിഷം വീണ്ടും കുഞ്ഞി കുറുകിക്കൊണ്ട് അവളിലേക്ക് ഒട്ടിച്ചേർന്ന് കിടന്നു. കുഞ്ഞി കുറച്ചു നേരം കഴിഞ്ഞ് കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു.
തന്നെ തന്നെ മിഴിവോട് നോക്കുന്ന പാറുവിനെ നോക്കി ചിരിച്ചു. ആ നിമിഷം അവളുടെ ചുണ്ടിലും ആ പുഞ്ചിരി ഉതിർന്നിരുന്നു. അമ്മയുടെ സുന്ദരി എണീറ്റോ? പാറു പോലും അറിയാതെ അവളുടെ വായിൽ നിന്നും അമ്മ എന്ന പദം പുറത്തേക്ക് വന്നതും ആ കുഞ്ഞിക്കണ്ണുകൾ വീണ്ടും വിടർന്നു. ഒപ്പം അവൾ മെല്ലെ എഴുന്നേറ്റ് പാറുവിന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പാറു ഒരു ചിരിയോട് വീണ്ടും അവളെ നോക്കി. എന്നാൽ തന്റെ വായിൽ നിന്നും വീണ അമ്മ എന്ന വാക്കിൽ നിന്നുമാണ് ആ കുഞ്ഞവൾക്ക് ഉമ്മ നൽകിയതെന്ന് അപ്പോഴും അറിയില്ലായിരുന്നു. എനിക്കിതേ ഈ കവിളും തരുമോ സുന്ദരി വാവച്ചിയുടെ ഉമ്മ? അത് കേൾക്കേണ്ട താമസം കുഞ്ഞ് അവളുടെ രണ്ട് കവിളും കണ്ണുകളിലും ഉമ്മ നൽകിയിരുന്നു. നമുക്ക് പോയി പല്ല് തേച്ച് കുളിച്ച് സുന്ദരിയായി ഫുഡ് കഴിക്കാം. അതിനവൾ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നതും അവൾ കുഞ്ഞിനെ കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കാശി ന്യൂ ആയി സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനിയുടെ മറ്റു ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവിടെ വർക്ക് ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ എംപ്ലോയീസിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള മീറ്റ് നടത്തുകയായിരുന്നു. ആ സമയത്താണ് അലൻ അവനിരുന്ന ക്യാബിൽ തുറന്ന് അങ്ങോട്ടേക്ക് വന്നത്. കാശി! അവന്റെ ആ വിളിയിൽ ഒരു ഭയവും നിസ്സാരതയും ഉണ്ടായിരുന്നു. കാശി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അലൻ ഒരു 10 മിനിറ്റ്. കാശി! ആ നേരം അവന്റെ സൗണ്ട് കടുപ്പത്തിലായിരുന്നു. ഒപ്പം അവന്റെ ഉള്ള് വിതുമ്പിപ്പോയിരുന്നു. എന്താ നിനക്കെന്തെങ്കിലും പറയണ്ടോ? കാശി, കുഞ്ഞുമോള്. കുഞ്ഞ് എന്ന് കേട്ടതും അവൻ ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അവനരികിലേക്ക് പാഞ്ഞു വന്ന് നിന്നു. എന്താടാ വീട്ടിൽ വിളിച്ചിട്ട് കിട്ടിയോ? കുഞ്ഞിന്റെ സൗണ്ട് കേൾക്കാതെ കരച്ചിലാണോടാ? അവനൊന്നും മിണ്ടാതെ മൗനമായി നിന്നു. അവന്റെ കണ്ണുകൾ നനയിച്ചുകൊണ്ട് കണ്ണുനീർ പുറത്തേക്ക് വന്നു. എന്താടാ, എന്താ മനുഷ്യനെ വട്ടുപിടിപ്പിക്കാതെ പറയുന്നുണ്ട് നീ? കാശി, കുഞ്ഞുമോൾ മിസ്സിംഗ് ആണ് ഇന്നലെ മുതൽ. വാട്ട്? കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ് മിസ്സിംഗ് ആണെന്ന് ഇന്നലെ മുതൽ തിരിയുന്നത് ഇതുവരെ കണ്ടെത്താനായില്ലെന്ന് കുറച്ചുമ്പ് കാർത്തി വിളിച്ചിരുന്നു. എന്റെ മോള്, എടാ അവൾക്ക് വല്ലതും പറ്റിയ പിന്നെ ഈ കാശുണ്ടാവില്ല. എനിക്കെന്റെ മോള് വേണം. അലൻ, ഈ സമയം നീ കൂടെ തളർന്നാൽ നമ്മുടെ കുഞ്ഞിയെ ആർക്കും രക്ഷിക്കാനാവില്ല. കാശി കുറച്ചു നേരം മൗനമായെങ്കിലും അടുത്ത നിമിഷം അവൻ അലന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇപ്പോഴത്തെ നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യണം അലൻ, നമുക്ക് എത്രയും വേഗം അവിടെ എത്തിയേ പറ്റൂ. ആ നിമിഷം അവനുള്ളിലുള്ളത് എന്ത് ഭാവമായിരുന്നെന്ന് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ നീ തിരികെ തരണേ. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാശി അവന്റെ കണ്ണിനത് കാണാൻ വയ്യ ഞങ്ങൾക്ക്. ഉമാദേവി പ്രാർത്ഥനാ മുറിയിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പുറത്തു തന്നെ കരഞ്ഞ മുഖത്തോടെ സ്റ്റെല്ലയും നിൽപ്പുണ്ട്. ഉമാദേവി പുറത്തേക്ക് വരുമ്പോൾ രോഹിത്തും രശ്മിയും അവരെ വന്ന് ചുറ്റിപ്പിടിച്ച് കരയാൻ തുടങ്ങി. മുത്തി, നമ്മുടെ കുഞ്ഞ് ഇങ്ങനെ കരയില്ല മക്കളെ, നമ്മുടെ കുഞ്ഞിക്കൊന്നും വരില്ല, ദൈവം നമ്മളങ്ങനെ കൈവിടില്ല. അപ്പോഴും ആ കുഞ്ഞിപ്പിടിനെ ഓർത്ത് അവർ ഓരോരുത്തരുടെയും ഹൃദയം നുറുങ്ങിക്കൊണ്ടിരുന്നു. കുഞ്ഞെ കുളിപ്പിച്ച് അവൾക്കായി വാങ്ങിയ ഡ്രസ്സ് ഇട്ടു നൽകി പാറു തന്നെ ഒരുക്കി. ഒപ്പം അവളെ ഊട്ടുകയും ചെയ്തു. പാറു നൽകിയ ഓരോ ഉരുള ആഹാരവും അവൾ സന്തോഷത്തോടെ തന്നെ കഴിച്ചു. കാരണം കുഞ്ഞിയുടെ മനസ്സിലിപ്പോൾ പാറു അവൾ ഇത്രയും നാൾ കാണാതെ ഇരുന്ന എന്തെങ്കിലും കാണാൻ ആ കുഞ്ഞു മനസ്സാഗ്രഹിച്ച തന്റെ അമ്മയാണ്.
കുഞ്ഞിക്ക് ആഹാരം കൊടുത്ത ശേഷം അവളെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാവിലെ കോളേജിൽ പോണെന്ന് പറഞ്ഞ് പോയ പ്രണവ് പോയ അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നിരുന്നു. നീ എന്താ കോളേജിൽ പോയില്ലെന്ന്? പോയതാ ചേച്ചി, അവിടെ ചെന്നപ്പോൾ സ്ട്രൈക്ക്, പിന്നെ ഇങ്ങ നേരെ പോന്നു. അത്രയും പറഞ്ഞ് അവൻ കുഞ്ഞിയെ എടുക്കാൻ കൈ നീട്ടിയത് പാറു അവന്റെ കരങ്ങൾ തല്ലി ചെറുതായി. പുറത്ത് പോയി മുഷിഞ്ഞു വന്നിട്ട് കുഞ്ഞിനെടുക്കുന്നു, പോയി കുളിച്ചിട്ട് വാടാ. എൻ്റെ ചേച്ചി, ഞാൻ രാവിലെ കുളിച്ചിട്ടാ പോയത്, പിന്നെ സ്ട്രൈക്ക് ആയതുകൊണ്ട് അപ്പം തന്നെ പോരുകയും ചെയ്തു. അതുകൊണ്ട് എന്നൊരു മുഷിച്ചലും ഇല്ല. അതെന്താവട്ടെ, എൻ്റെ മോളെ എടുക്കണമെങ്കിൽ മോൻ കുളിച്ചിട്ട് വരണം, ഇല്ലെങ്കിൽ നീ എടുക്കാന്ന് വിചാരിക്കേ വേണ്ട. ശരിക്കും ചേച്ചി ഇപ്പം ഈ മോളുടെ അമ്മയാന്ന് പറയൂ, കാരണം അതുപോലുള്ള സംസാരം പ്രവൃത്തിയും പിന്നെ രണ്ടാളെയും കാണാൻ എവിടെയോ ഒരു സാമ്യമുണ്ട്. നീ ഇനി പറഞ്ഞു പറഞ്ഞ മോളുടെ അമ്മയാക്കിയാലും കുഴപ്പമില്ല, ഞാൻ അവളുടെ അമ്മ തന്നെയാ, അവളെൻ്റെ മോളും പോരെ. ഉവ്വ, പോടാ, പോയി കുളിച്ചിട്ട് വാടാ, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഈ പറമ്പിൽ കൂടിയൊക്കെ ഒന്ന് നടക്കട്ടെ. അത്രയും പറഞ്ഞ് കുഞ്ഞിയുടെ കരങ്ങൾ പിടിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ അവൾ ഒരു മറകരം കൊണ്ട് അവളുടെ സാരിയിൽ മുറുകെ പിടിച്ചു ചേർന്ന് നടന്നു. അപ്പോഴാ കുഞ്ഞു മനസ്സ് അമ്മ അമ്മ എന്ന് ഉച്ചരിച്ചു കൊണ്ടിരുന്നു. വേദ വീട്ടിലേക്ക് കയറി വന്നും തന്നെ സച്ചി ഹാളിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ വേദയുടെ പേര് വിളിച്ചു. ഒരു സൈഡിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന രേണുവും കാവ്യയും, അവർക്കടുത്ത് തന്നെ സച്ചിയുടെ ഭാര്യ ശ്രേയ, പിന്നെ അവളുടെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരും ഉണ്ടായിരുന്നു. വേദ! അടുത്ത നിമിഷം അവൻ വേദയെന്ന് ഉച്ചത്തിൽ ഉരുവിട്ടതും വേദയും വസുന്ധരയും താഴേക്ക് ഇറങ്ങി വന്നു. പ്രഭാകരൻ തമ്മി അവന്റെ അലർച്ച കേട്ട് പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ സച്ചിയുടെ അടുത്തായി ആനന്ദനും ഉണ്ട്. രണ്ടുപേരുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരുന്നു. വേദ, കുഞ്ഞെവിടെ? ഇത് കൊള്ളാം, ആ കൊച്ചെങ്ങോട്ടിനും പോയെന്ന് എന്നോട് ചോദിച്ച് ഞാനെന്ത് പറയാനാ? എന്നാൽ വേദ അത് പറഞ്ഞ് മാത്രമേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അടുത്ത നിമിഷം സച്ചിയുടെ കരങ്ങൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു, അതും ശക്തിയോടെ. സച്ചി! പ്രഭാകരൻ തമ്പി ദേഷ്യത്തിൽ അവന് നേരെ തിരിഞ്ഞു. മിണ്ടരുത്, അച്ഛന് നിലപെടണ്ട, ഇത് ഇവളും ഞാനുമുള്ള സംസാര വിഷയമാണ്. ഇടയ്ക്ക് കേറി വന്നിട്ട് അച്ഛനെന്ന സ്ഥാനം മറന്ന് എന്നെ കൊണ്ടൊരു മുൻപിൽ വെച്ച് വലതും പറയിപ്പിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താ അത് അച്ഛന് തന്നെയാവും നാണക്കേട്. സച്ചി അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞതും അയാളൊന്നും മിണ്ടാതെ മൗനം പാലിച്ചു. പറയട്ടെ സത്യം, ഇല്ലെങ്കിൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും പറയിപ്പിക്കും. എന്നെ കൊന്നു, കൊന്നാലും ശരി, എനിക്കറിയാത്ത കാര്യം ഞാൻ പറയില്ല. നീ പറയണ്ട, കണ്ടവർ പറയുമല്ലോ. അത്രയും പറഞ്ഞ് സച്ചി പുറത്തേക്ക് നോക്കി. കാർത്തി എന്ന് വിളിച്ചതും കാർത്തിക്കൊപ്പം വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. അയാളെ കണ്ടതും അവൾ നിന്ന് പരുങ്ങാൻ തുടങ്ങി. അത് മനസ്സിലായ സച്ചിയും കാർത്തിയും അയാളെ നോക്കി. ഇവളല്ലേ ഇന്നലെ ഫോട്ടോയിൽ കാണിച്ച് ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ ഷോപ്പിൽ വന്നത്? അതെ, ഈ മേഡം ആ കുഞ്ഞിനെയും കൊണ്ട് വന്നത്. ആ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട എല്ലാം വാങ്ങിക്കൊടുത്തപ്പോൾ ഞാൻ കരുതി എൻ്റെ അമ്മയാണെന്ന്. അത് കേട്ട രേണുവും കാവ്യവും നടുക്കത്തോട് അവിടെ നിന്നും എന്നിട്ട് അവർക്കടുത്തായി വന്നുകൊണ്ട് ചോദിച്ചു, അപ്പൊ എൻ്റെ കുഞ്ഞുമോളെ ഇവളാണ് എടുത്തോണ്ട് പോയത്? എങ്ങോട്ടാ എങ്ങോട്ടാ കൊണ്ടുപോയത്? അറിയാമെങ്കിൽ പറയടേ, ഞങ്ങളിങ്ങനെ തീ തീറ്റിക്കാതെ. ഇനി പറ വേദ, കുഞ്ഞെവിടെ? എനിക്കറിയില്ല. വീണ്ടും കള്ളം പറയുന്നോടി മോള്. അത്രയും പറഞ്ഞ അവളെ സച്ചി അടിക്കാൻ ഒരുങ്ങിയതും അതിനു മുമ്പ് തന്നെ അവളുടെ കവിളിൽ അടി വീണിരുന്നു. മുന്നിൽ ഉഗ്രകോപത്തോടെ നിൽക്കുന്ന കാശി. കാശിയെ കണ്ടതും വേദയുടെ കണ്ണുകളിൽ ഭയം നീലിച്ചു. അവളുടെ അതേ ഭയം വസുന്ധരയുടെയും പ്രഭാകരൻ തമ്പിയുടെയും മുഖം നീലിച്ചിരുന്നു.
പറയടി, എൻ്റെ മോളെവിടെ? എനിക്കറിയില്ല, അവൾ വിക്കി വിക്കി പറഞ്ഞു. പറയാൻ, എൻ്റെ മോളെവിടെയാന്ന്. അതും പറഞ്ഞ് അവളുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ കരണത്ത് മാറി മാറി പ്രഹരിച്ചു. അവളുടെ വായിൽ നിന്ന് കൊഴുത്ത ചോര വന്നു. അയാൾ അവന്റെ കരങ്ങളിൽ കിടന്ന് നെരിഞ്ഞിട്ടും അവൻ അവളെ വിട്ടില്ല. പ്രഹരം ഏൽപ്പിക്കുക തന്നെ ചെയ്തു. പ്രഭാകരൻ തമ്പി അത് തടയാൻ പോകാനും സച്ചി അയാൾക്ക് നേരെ തടസ്സം നിന്നു. ഇതിൽ അച്ഛനിടപെടേണ്ട, അവൾക്ക് അവളുടെ ജീവൻ വേണമെങ്കിൽ സത്യം പറയും. കൊള്ള മോനെ, സ്വന്തം കൂടപ്പിറപ്പിനെ ഒരുത്തൻ ദ്രോഹിക്കാൻ ഇട്ടുകൊടുത്ത് കണ്ടു നിൽക്കാൻ. എന്നാ ഞാൻ അവളുടെ അച്ഛനാണ്. നിനക്കങ്ങനെയാണെങ്കിൽ എനിക്കങ്ങനെയല്ല. സ്വന്തം മോളെ തല്ലിപ്പോകും നിങ്ങൾക്ക് നൊന്തുമല്ലേ? അപ്പതേ അവന്റെ സ്വന്തം എന്ന് പറയുന്ന ഞങ്ങളുടെ എല്ലാം കുഞ്ഞെ ഇവൾ കൊണ്ട് നടുറോട്ടിൽ ഉപേക്ഷിച്ച് പോയതിന് അച്ഛനൊന്നും പറയാനില്ലേ? ആരെങ്കിലും ഒരുത്തേ വല്ലതും പറഞ്ഞെന്ന് കരുതി എന്റെ മോളാണെന്ന് എന്താ ഉറപ്പ്? ആ നിമിഷം കാശിയുടെ സൗണ്ട് ഉച്ചത്തിൽ അവിടെ മുഴങ്ങി. ആരെ കള്ളം പറയുന്നെന്ന് ഇപ്പൊ ഞാൻ അറിയിച്ചു തരാം എല്ലാവർക്കും. അത്രയും പറഞ്ഞ് അവളെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് അവളുടെ തല കൊണ്ട് അവിടെയുള്ള ചുമരിലേക്ക് ശക്തിയായി ഇടിക്കാൻ കൊണ്ടുപോകാനും അവന്റെ കരങ്ങളിൽ കിടന്ന് അലറിക്കൊണ്ട് പറഞ്ഞു, എന്നൊന്നും ചെയ്യല്ലേ, ഞാൻ പറയാം, ഞാൻ പറയാം. ഒരു നിമിഷം അവളെ പിടിവീണപ്പോൾ അവൾ ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ട് അവൾക്കരികിൽ വസുന്ധര വരാൻ നിന്നതും കാശ് അവർക്ക് നേരെ കടുപ്പത്തിൽ ഒരു നോട്ടമെറിഞ്ഞു. അവന്റെ നോട്ടത്തിൽ അവർ അവിടെ തന്നെ നിന്നു പോയി ഭയത്തോടെ. പറയ്, എൻ്റെ മോളെ നീ എന്താ ചെയ്തത്? ഞാനല്ല, സ്റ്റീഫൻ പറഞ്ഞിട്ട് കുഞ്ഞ് കൊണ്ടുപോയത്. അവൻ പറഞ്ഞ പോലെ കുഞ്ഞിനെ ഞാൻ അവിടെ വിട്ട് വന്നു. പിന്നെ എന്ത് നടന്നെന്ന് എനിക്കറിയില്ല. സ്റ്റീഫാ! അവൻ ഉച്ചത്തിൽ ആ പേര് വിളിച്ചലറി. വിടില്ലാരെയും. എൻ്റെ കുഞ്ഞിക്കെന്തെങ്കിലും പറ്റിയ അതിന് പിന്നിൽ ഏതും ദേഷ്യം മോളും മോനായാലും കൊല്ലും ഞാൻ. ആ നിമിഷം അവന്റെ ആ രൗദ്രഭാവം കണ്ട് വേദയും പ്രഭാകരനും വസുന്ധരയും ഒന്ന് ഭയന്നു. സച്ചി, അവളെടുത്ത് വണ്ടിയിലിട്ടേക്ക്. അവൻ, ആ സ്റ്റീഫൻ, അവൻ എനിക്ക് വേണം. അതിന് ഇവള് വേണം നമുക്കൊപ്പം. സച്ചിയും കാർത്തിയും ചേർന്ന് അവളെ പിടിച്ച് വലിച്ച് കാറിലിടുമ്പോൾ അലനെ കാശി നോക്കി. അത് മനസ്സിലായതുപോലെ അവൻ കാർ മുന്നിലേക്ക് എടുത്തു. ഈ സമയം ശ്രേയയുടെ അമ്മ പ്രഭാകരന്റെയും വസുന്ധരയുടെയും മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, സച്ചി വീട്ടുകാരെ പറ്റി പറഞ്ഞെങ്കിലും ഇത്രയും പ്രതീക്ഷയില്ല. ചുമ്മാതല്ല കല്യാണം ഇവർ ആരുമില്ലാതെ അവൻ അവിടെ വെച്ച് തന്നെ നടത്തിയത്. എന്നാൽ ഇപ്പോൾ എനിക്കെന്നെ ഭയമാവുന്നു. ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ എങ്ങനെ എൻ്റെ മോളെയാക്കി പോകും? അതിനുള്ള ഉത്തരം ശ്രേയാണ് നൽകിയത്. എല്ലാവരോടും കാണിച്ച പോലെ എന്നോട് കാണിച്ച സച്ചിയുടെ വീട്ടുകാരെ നോക്കണ്ട, എനിക്കിഷ്ടമുള്ളതുപോലെ പെരുമാറാനാ പറഞ്ഞത്, അതുപോലെ തന്നെ ഞാൻ ചെയ്യും. പിന്നെ സച്ചി എന്നെ ഇവിടെ നിർത്തില്ല. സിറ്റിയിൽ സച്ചി നമ്മുടെ പേര് വീട് വാങ്ങിയിട്ടിട്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. കാരണം ഇവർക്കൊപ്പം നിന്ന സച്ചിയുടെ കൈതേ അവളുടെ മുഖത്ത് നിന്നും എടുക്കാനേ നേരം കിട്ടില്ല എന്നറിയാം. വന്ന് കേറിയില്ല. നീ കാല് കുത്തിയപ്പോ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായത് കണ്ടോ? എന്നിട്ട് ഞങ്ങളെ പറയാൻ വരുന്നു. വസുന്ധര മുറുമുറുത്തുകൊണ്ട് പറഞ്ഞു, ഇത്രയ്ക്കായിട്ട് നിങ്ങളുടെ സംസാരത്തിനൊരു കുറവുമില്ല. കൊള്ളാം, സ്വന്തം മോള് തെറ്റ് ചെയ്തുകൊണ്ട് ഇതെല്ലാം സംഭവിച്ചെന്ന് അംഗീകരിക്കില്ല, മറിച്ച് അത് എൻ്റെ കുറ്റമെന്ന് വരുത്തി തീർക്കാൻ നോക്കുക. ആദ്യം തന്നെ സ്വന്തം മോളെ തെറ്റും ശരിയും പഠിപ്പിച്ച് വളർത്തിയിരുന്നെങ്കിൽ തെറ്റിലേക്ക് പോകാതെ അടങ്ങി ഒതുങ്ങി കെട്ടിച്ചു വിട്ട വീട്ടിൽ തന്നെ നിന്നേനെ.
വസന്തയുടെ മുഖത്ത് അടികിട്ടുന്ന പോലെ ശ്രേയയുടെ മറുപടി അവരെ ചൊടിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ അവളോട് പ്രതികരിക്കാൻ പറ്റിയ സന്ദർഭമല്ലാത്തതുകൊണ്ട് അവർ ദേഷ്യത്തെ മുകളിലേക്ക് കയറിപ്പോയതും പിന്നാലെ പ്രഭാകരനും പോയിരുന്നു. ശ്രേയ കാവ്യയുടെയും രേണുകയുടെയും അടുത്ത് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ, കാശേട്ടനും സച്ചിയും എല്ലാവരും പോയിരിക്കുമല്ലേ, അവർ നമ്മുടെ കുഞ്ഞിയെ കൊണ്ടുവരും, നോക്കിക്കോ. എന്നാൽ അപ്പോഴും കുഞ്ഞിക്ക് വേണ്ടി അവരുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. കുഞ്ഞിപ്പിടിനെ എടുത്ത് കളിപ്പിക്കായിരുന്നു പ്രണവ്. അവർക്കൊപ്പം തന്നെ പാർവതി ഇരിപ്പുണ്ട്. കല്യാണം ഇങ്ങനെ അടുത്തത് കൊണ്ട് ഇന്ന് തൊട്ട് ലീവ് എടുത്തു. പുതുമണവാട്ടിയാവുമ്പോൾ ഇനി കെട്ടിനെ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്നെല്ലാവരും പറഞ്ഞതും പിന്നെ ആരെയും മുഷിപ്പിക്കേണ്ടതില്ലെന്ന് കരുതി അവൾ അതിന് സമ്മതിച്ചു. പാർവതി കുഞ്ഞിയുടെയും പ്രണവിന്റെയും കളിച്ചിരികൾ നോക്കിയിരിക്കുമ്പോൾ അങ്ങോട്ട് സഹദേവൻ വന്നു. അയാളെ കണ്ടതും പാറു അച്ചാന്ന് വിളിച്ചു ചെന്നു. സ്ത്രീയുടെ വീട് വരെ പോകുക, കല്യാണ ഒരുക്കങ്ങൾ അവർക്കും ഒരാളായി നിന്ന് സഹായിക്കാൻ നമ്മളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു പോകാൻ നിൽക്കുന്ന അയാളെ അവൾ സ്നേഹത്തോട് നോക്കി. എന്നിട്ട് പോയി വരാൻ പറഞ്ഞു. ഒപ്പം വരുമ്പോൾ അച്ഛൻ്റെ മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാൻ പറയുമ്പോൾ പ്രണവ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അച്ഛാ വാവ് മാത്രമല്ല ഞാനുണ്ട്, എനിക്ക് കാര്യമായി വലതും വാങ്ങി വരണമെന്ന്. എന്നാൽ അത്രയും നേരം പ്രണവിനൊപ്പം കളിച്ചിരുന്ന കുഞ്ഞ് പെട്ടെന്ന് കരയാൻ തുടങ്ങി. നീ എന്താണ് എൻ്റെ മോളെ ചെയ്തത്? പാറു പ്രണവിനെ നോക്കി ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല. പിന്നെ മോളിതിനെ കരയുന്നേ? പ്രണവ് അവളെ എടുത്ത് എന്താണെന്ന് ചോദിക്കുമ്പോഴും അതേ കരച്ചിൽ തന്നെ. അവൾക്ക് തൻ്റെ അച്ഛനെ കാണാനാണ് കരയുന്നതെന്ന് പറയണം എന്നുണ്ടെങ്കിലും ആ കുഞ്ഞു അതിനെ ശബ്ദിച്ചില്ല. മോളൊന്നും പറയുന്നില്ല ചേച്ചി, പിന്നെയും കരച്ചില്. പാറു വേഗം അവളിൽ നിന്ന് അവളെ വാങ്ങി. എന്നിട്ട് തോളിലേക്ക് ഇട്ടുകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മയുടെ മോളല്ലേ, കരയല്ലേ, മോള് കരഞ്ഞ അമ്മയും കരയും. പാറു അത് പറയുന്നതും അവൾ കരച്ചിൽ നിർത്തി. എന്നാൽ അപ്പോഴും ആ കുഞ്ഞു ഹൃദയം കാശിക്ക് വേണ്ടി നുറുങ്ങി വേദനിച്ചു കൊണ്ടിരുന്നു. പുറത്ത് പറയാനാവാതെ സ്റ്റീഫനും കൂട്ടാളികൾക്കും മുന്നിൽ വന്ന് കാൽക്കെ വീണ് കിടക്കുന്ന വേദിയെ കണ്ട് മുന്നിലേക്ക് നോക്കുമ്പോൾ മുന്നിൽ അവനെ കൊല്ലാൻ കണക്കിന് നിൽക്കുന്ന കാശിയും കൂട്ടുകാരും. ഒരു വേള അവനിൽ ഭയം നിറഞ്ഞു. അവൻ തിരിഞ്ഞോടി രക്ഷപ്പെട്ടു പോകാനും കാശി പാഞ്ഞു ചെന്ന് അവന്റെ പിന്നിലൂടെ കഴുത്തിനെ പിടിച്ച് ആ ചുമരോട് ചേർത്ത് ആഞ്ഞിടിച്ചു.